അധ്യക്ഷൻ അഭിലാഷ് ഗോത്ര, ഉദ്ഘാടക ഡോക്ടർ ജിഷ മാം, മുഖ്യാതിഥി ഗിരീഷ് അമ്പ്ര, മുഖ്യ പ്രഭാഷണം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട രമേശ് പെരിന്തൽമണ്ണ, പ്രിയപ്പെട്ടവരെ, ഒരു മിനിറ്റ് പോയിട്ട് അര സെക്കൻഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്, സോറി. എന്തായാലും ഇങ്ങനൊരു ചടങ്ങിന്, ഇങ്ങനൊരു കൂട്ടായ്മയെ എല്ലാവരെയും വിളിച്ചു വരുത്തി മണ്ണിൽ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനൊരു ആദരവ് കൊടുത്തതിനാണ് ഗോത്രയ്ക്ക് എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇതിന്റെ പേര് ഇപ്പം പല ആളും പരാമർശിക്കപ്പെട്ടു, മണ്ണ്. മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോന്നും പിറവിയെടുത്തത്. ആ മണ്ണിനെ അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ആ മണ്ണിലേക്ക് ഞങ്ങൾ വിളിച്ചു വരുത്തി ഒരു ആദരവ്, അത് ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം നമ്മൾ മണ്ണിൽ നിന്നാണ് എല്ലാം മുളപൊട്ടിയത്. പണ്ട് നമ്മൾ പറയുമായിരുന്നു, മനുഷ്യ നീ മണ്ണാവുന്നു, ഇന്ന് നേരെ തിരിച്ച് മനുഷ്യ നീ പണമാകുന്നു എന്ന രീതിയിലേക്ക് നമ്മുടെ കാലം മാറ്റിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഒരു വർഷം ഞാൻ നേരത്തെ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം അതിന്റെ മുന്നിലത്തെ വർഷമാണ് ഞാൻ ആയിരം പാട്ടുകൾ കലക്ട് ചെയ്തത്. ആയിരം പാട്ടുകൾ ആയിരം അനുഭവങ്ങളായിട്ടാണ് എന്റെ നെഞ്ചിലേക്ക് കയറി വന്നത്. ആയിരം ഓരോ പാട്ടും ഓരോ അനുഭവങ്ങളാണ് ഓരോ ആദ്യ അവേദകരിൽ നിന്നും നമുക്ക് കിട്ടി വന്നത്. അതിനൊരു ചരിത്രമുണ്ട്, ആ പാട്ട് വന്നൊരു വഴിയുണ്ട്, സന്ദർഭങ്ങളുണ്ട്. ഇത് നേരനുഭവം നമുക്ക് സമ്മാനിക്കുന്നത് പോലെയല്ല വേറൊരാൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പകർന്നു തരുന്നത്, രണ്ടും രണ്ടാണ്. അങ്ങനെ ആയിരം പാട്ടിന് ആയിരം അനുഭവങ്ങൾ എനിക്ക് സമ്മാനിച്ച ആവേദകർക്ക് ഒരു ആയിരം കൂപ്പുകൈ ഞാൻ നേരുകയാണ്. അതോടൊപ്പം ഞാൻ ഈ പാട്ട് പാട്ട് കൊണ്ടൊരു ചൂട്ട് എന്നുള്ളത് രീതിയിൽ അതിന്റെ ഒരു എഴുത്തിന്റെ പടിപ്പുരയിലാണ്. ഇതായിരം പാട്ടുകളായിട്ട് ഞാനൊരു ബുക്കായിട്ട് ഇറക്കും. അപ്പോൾ ഈ ചൂട്ടിന്റെ ഒറൽ, നമ്മുടെ നാട്ടിൽ പറയും ഒറൽ, ഈ ഒറൽ നമ്മുടെ ശരീരത്തേക്ക് പല രീതിയിൽ നമ്മൾ സ്പർശിക്കും. ഒന്ന് ചിലപ്പം പ്രതിഷേധത്തിന്റെത്, പ്രതിരോധത്തിന്റെത്, സ്നേഹത്തിന്റെത്, കളിയുടേത്, ചിലപ്പം സെക്സ് രൂപത്തിൽ പ്രകടിക്കും. ഞാനതിൽ ഞാനിങ്ങനെ പോണ വഴിക്ക് എനിക്ക് കേട്ടൊരു പാട്ടാണ് ഈ വഴിക്ക്. ഇതിപ്പം പൊലേ കമ്മിട്ട് എനിക്ക് പാടുന്നൊരു പാട്ടാണ്, ഭയങ്കര രസമാണ്. എനിക്കെന്റെ അമ്മോ കെറുപ്പം തന്നെ പറയുന്നെല്ലാവരും, എനിക്കെന്റെ അമ്മോ റോഡുമ്മ കൂടി വഴി നടന്നൂടാ, അത് നിനക്കെങ്ങനെ മനസ്സിലായടി കുരുത്തം കെട്ടോളെ, നിന്റെ മുലക്കണ്ണിന്റെ കറപ്പ് കണ്ടെന്നെ മനസ്സിലായി. അതായത് പണ്ട് ശാസ്ത്രം, വൈദ്യശാസ്ത്രം പുരോഗതി പ്രാപിക്കുന്നതിന് മുന്നേ ചില നോട്ടങ്ങൾ കൊണ്ടും ശരീരത്തിലെ ചില വ്യത്യാസങ്ങൾ കൊണ്ടും നമ്മളെ പൂർവികര് ചില ശാരീരിക മാറ്റങ്ങൾ അനുഭവിച്ചെടുത്തതും അതങ്ങനെ തന്നെ ഊറിയെടുത്ത് നമ്മൾ മുന്നിലേക്ക് പാട്ടിന്റെ രൂപത്തിലേക്ക് പുറത്തിട്ടതും വളരെ വലുതാണ്. ജ്ഞാനപീഠം കിട്ടേണ്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ പൂർവികരായിട്ട് നമ്മുടെ പിന്നിലുണ്ട്. അവരെ കാല് തൊട്ട് വന്ദിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. എന്തായാലും എനിക്കും ഈ മണ്ണിൽ വെച്ച് ഒരാദരവ് തന്ന ഇതിന്റെ സംഘാടക അഭിലാഷ് ഗോത്രയ്ക്കും അതേപോലെ റിജു ഗോത്രയ്ക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിപ്പാണ്. അതോടൊപ്പം എന്നോടൊപ്പം ഇവിടെ ആദരിക്കപ്പെട്ട എൻ്റെ മുന്നിലും പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ ബഹുമാന്യരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.